ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്യു നടത്തിയ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പ്രവർത്തകർ വടികളും ചെരുപ്പും വലിച്ചെറിഞ്ഞു.
പ്രതിഷേധം, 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 പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം, കെഎസ്യുവിൻ പ്രതിഷേധം! ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ! കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ,
പ്ലസ് വൺ അധിക സീറ്റ് ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ടറേറ്റിലേക്ക് കെഎസ്യു നടത്തിയ മാർച്ചാണ് പോലീസുമായി സംഘർഷത്തിൽ കലാശിച്ചത്. ബാരിക്കേഡ് തള്ളി നീക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചെറുത്തുനിന്ന പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. 10 മിനിറ്റോളം പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു. അധിക ബാച്ചുകൾ അനുവദിച്ച് മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിക്കുക, കണ്ണൂർ യൂണിവേഴ്സിറ്റി എഫ്വൈയുജിപി മുഴുവൻ സെമസ്റ്റർ സിലബസും അടിയന്തരമായി പ്രസിദ്ധീകരിക്കുക, ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി പിൻവലിക്കുക, സ്കോളർഷിപ്പുകൾ, ഇ ഗ്രാന്റ്സ് എന്നിവ വിദ്യാർത്ഥികൾക്ക് ഉടൻ ലഭ്യമാക്കുക, വിദ്യാഭ്യാസ മേഖലയോടുള്ള സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കളക്ടറേറ്റ് മാർച്ച് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ അധ്യക്ഷനായി. ഫർഹാൻ മുണ്ടേരി, ആകാശ് ഭാസ്കരൻ, രാകേഷ് ബാലൻ, അഷിത് അശോകൻ, ഹരികൃഷ്ണൻ പാളാട് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. എസിപി സിബി ടോമിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം കളക്ടറേറ്റ് പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.